അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ച കൂരൻമുക്ക് പെരിയത്തിൽ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ഉപരോധ സമരം നടത്തി. മട്ടന്നൂർ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിലാണ് ഉപരോധ സമരം നടത്തിയത്. ഓഫീസ് തുറക്കാനാകാതെ ജീവനക്കാർ പുറത്തുനിന്നു. കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിനാണ് കൂരൻമുക്ക് മുതൽ പെരിയം വരെയുള്ള റോഡ് വെട്ടിപ്പൊളിച്ചത്. റോഡ് കീറി പൈപ്പിട്ട ശേഷം റോഡ് ടാറിംഗ് ചെയ്യാതെ വന്നതോടെ യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നതിനാൽ കാൽനട യാത്ര പോലും സാധ്യമല്ലാതെയായി. മഴ പെയ്താൽ റോഡ് ചെളിക്കുളവും വേനലിൽ പൊടിശല്യവും രൂക്ഷമായതിനാൽ റോഡരികിലെ വീട്ടുകാർക്കുൾപ്പെടെ ദുരിതമായിരിക്കുകയാണ്. ജനങ്ങളിൽ പ്രതിഷേധം ഉയർന്നതോടെയാണ് ഡിവൈഎഫ്ഐ നടുവനാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാത്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയായിരുന്നു സമരം. രാവിലെ എട്ട് മണി മുതലാണ് സമരം ആരംഭിച്ചത്.
ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കൂരൻമുക്ക് പെരിയത്തിൽ റോഡിന്റെ റോഡിന്റെ ഭാഗം വെട്ടിപ്പൊളിച്ച് പൈപ്പ് കുടിവെള്ള ആ, പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷം പിന്നീട് അതിന്റെ ടാറിങ്ങോ മറ്റിതര പ്രവർത്തനങ്ങളോ ചെയ്യാത്തതിന്റെ ഭാഗമായി ജനങ്ങൾ വലിയ ദുരിതമാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്, ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളെല്ലാം ടാർ ചെയ്ത് ജനങ്ങൾക്ക് പ്രയാസമില്ലാതെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഈ പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരണം നീണ്ടുപോയതുകൊണ്ട് ഏകദേശം ഒൻപത് മാസങ്ങളായി ഈ കൂരൻമുക്ക്, എളമ്പ, വൻ- പിന്നെ അതോടൊപ്പം തന്നെ വട്ടക്കയം, മാക്കാമ്പറമ്പ്, പെരുന്തറച്ചാല്, പെരിയത്തിൽ ഉൾപ്പെടെ, കൊട്ടാരം ഉൾപ്പെടെയുള്ള ആ മേഖലയിൽ വരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയമായിട്ടുള്ള ഈ റോഡ് ഇപ്പോൾ സമ്പൂർണമായിട്ടും ഇപ്പോൾ തകർന്നിരിക്കുകയാണ്.
D Y F I Iritty block president P V Binoy, block joint secretary P Jiju, Naduvanad മേഖലാ സെക്രട്ടറി എം രാജേഷ്, മേഖലാ president O K Sooraj, C P M Chavassery local committee അംഗം കെ സി രാജൻ, ചാവശ്ശേരി മേഖലാ പ്രസിഡന്റ് അശ്വിൻ കാരായി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.